ഇതിനിടയിൽ ഒരു കാര്യം പറയാം. ഈ കോൺഗ്രസ് വലിയ നേട്ടമാണ് നേടിയത്, ശരിയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൂടി കോൺഗ്രസ് നേടിയ ടാലി ഇരുന്നൂറ് എത്തിയിട്ടില്ല. ആ, ഇരുന്നൂറ് എത്താൻ പോകുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാലിലെ കോൺഗ്രസിന്റെ ടാലി പ്ലസ് രണ്ടായിരത്തി പത്തൊൻപതിലെ കോൺഗ്രസിന്റെ ടാലി പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോൺഗ്രസിന്റെ ടാലി എന്ന് പറയുന്നത് പോലും ഇത്തവണ ഈ ബി ജെ പി ഒറ്റയ്ക്ക് നേടിയ ഇരുന്നൂറ്റി നാൽപ്പതിന് അത്രയും ആയിട്ടില്ല എന്നുള്ളത് കൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും ഒക്കെ ഓർക്കുന്നത് നല്ലതായിരിക്കും. ബി ജെ പി അല്ലാതെ മറ്റൊരു പാർട്ടിയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലധികം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ നേടിയിട്ടില്ല. കോൺഗ്രസ് അധികാരത്തിലെത്തിയ യു പി എയുടെ ടൈമിലേത് നോക്കൂ, രണ്ടായിരത്തി നാലിൽ നൂറ്റി നാൽപ്പത്തഞ്ചാണ് കോൺഗ്രസിന്റേത്, രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റി ആറാണ്. ആ കണക്കുകളൊക്കെ ഓർമ്മയുണ്ടാകണം. ഇനി അങ്ങോട്ട് തേർഡ് ടേമിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളിൽ യു സി സി ഉണ്ട്, യൂണിഫോം സിവിൽ കോഡ്. അതിന് ജെ ഡി യു ഇപ്പോൾ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വൺ നേഷൻ വൺ ഇലക്ഷൻ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ജെ ഡി യു ആണ്. ടി ഡി പി നേരത്തെ തന്നെ അതിനെ ഫേവർ ചെയ്യുന്ന പാർട്ടിയാണ്. ആ, ഒരിക്കൽ പോലും അതിനെ എതിർത്തിട്ടില്ലാത്ത പാർട്ടിയാണ് ടി ഡി പി. സഖ്യത്തിൽ ഇല്ലാതിരുന്നപ്പോഴും അത് തന്നെയാണ് ടി ഡി പിയുടെ സ്റ്റാൻഡ്. അപ്പോൾ ഈ one nation one election, U C C ഇതൊക്കെ ഈ മൂന്നാം ടേമിൽ നടപ്പാക്കുന്നത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട്, പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഇരുന്നു കൊണ്ട് ഒന്നുകിൽ ഇറങ്ങിപ്പോകാം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് രാഹുൽ ഗാന്ധിക്കും ടീമിനും കാണാം.